ഇന്ത്യയിൽ എംപോക്സ് ലക്ഷണങ്ങളോടെ ഒരാളെ ആശുപത്രിയിൽ നിരീക്ഷണത്തിലാക്കിയതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നിരീക്ഷണം ശക്തമാക്കിയതായും എല്ലാ സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ടെന്നും കേന്ദ്രം വ്യക്തമാക്കി. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഡൽഹിയിലെ R M L, Safdarjung, Lady Hardinge മുതലായ ആശുപത്രികളിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രാജ്യത്തെ എല്ലാ തുറമുഖങ്ങളിലും വിമാനത്താവളങ്ങളിലും പ്രധാന അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും ആരോഗ്യ മന്ത്രാലയം നിരീക്ഷണം ശക്തമാക്കി. രോഗനിർണയത്തിന്റെ ഭാഗമായി രാജ്യത്താകമാനം മുപ്പത്തിരണ്ട് ലാബുകളും തുടങ്ങിയിട്ടുണ്ട്. രോഗലക്ഷണങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധം ആരോഗ്യ പ്രവർത്തകർക്ക് നൽകാനായുള്ള നടപടികളും കേന്ദ്രം സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇന്ത്യയിൽ എംപോക്സ് ലക്ഷണങ്ങൾ ഉള്ള ഒരാളെ കണ്ടെത്തിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. വിദേശത്ത് നിന്ന് എത്തിയ ആളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. ഇയാളെ ആശുപത്രി നിരീക്ഷണത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. രോഗിയിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ടെസ്റ്റിന് അയച്ചിരിക്കുകയാണ്. പ്രോട്ടോകോളുകൾ പ്രകാരമുള്ള ചികിത്സയാണ് പുരോഗമിക്കുന്നത്. ആഫ്രിക്കയിലെ കോങ്കോയിലാണ് എംപോക്സ് രോഗം ഏറ്റവും ഭീകരമായ അവസ്ഥയിൽ പിടിമുറുക്കിയത്. ജനുവരി മുതൽ പതിനാലായിരത്തി അഞ്ഞൂറിലേറെ എംപോക്സ് കേസുകളും നാനൂറ്റി അൻപതിലേറെ മരണവുമാണ് ആഫ്രിക്കയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഭൂരിപക്ഷം കേസുകളും മരണവും ഡി ആർ കോങ്കോയിലാണ്. Central African Republic, Republic of Congo, Cameroon തുടങ്ങിയവയാണ് രോഗവ്യാപനം ശക്തമായ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ. വ്യാപനം ആശങ്കാജനകമായി ഉയരുന്ന സാഹചര്യത്തിൽ എംപോക്സിനെ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയെ പ്രഖ്യാപിച്ചിരുന്നു. എംപോക്സിന്റെ തീവ്രതയേറിയ വകഭേദം കണ്ടെത്തിയ സാഹചര്യത്തിൽ ഡബ്ല്യു എച്ച് ഒ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരുന്നു. നിലവിൽ ആഫ്രിക്കയ്ക്ക് പുറത്ത് എംപോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സ്വീഡനിലും പാകിസ്ഥാനിലുമാണ്. വസൂരി രോഗമുണ്ടാക്കുന്ന വേരിയോള, കൗപോക്സ്, വാക്സീരിയ തുടങ്ങിയ വൈറസുകൾ ഉൾപ്പെടുന്ന പോക്സ് വൈറിഡെ കുടുംബത്തിലെ ഓർത്തോപോക്സ് വിഭാഗത്തിൽപ്പെടുന്ന എംപോക്സ് വൈറസാണ് രോഗമുണ്ടാക്കുന്നത്. രോഗവാഹകരായ കുരങ്ങുകൾ, ചിലതരം അണ്ണാനുകൾ, എലികൾ എന്നിവയിലും വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. കുരങ്ങുകളിൽ ആദ്യമായി കണ്ടെത്തിയതിനാലാണ് മങ്കി പോക്സ് അഥവാ എംപോക്സ് എന്ന പേര് ലഭിക്കാൻ കാരണം. എന്നാൽ കുരങ്ങുകൾ ഈ വൈറസിന്റെ സ്വാഭാവിക സംഭരണികൾ ആണോ എന്ന് ഇനിയും തെളിയിക്കപ്പെട്ടിട്ടില്ല. രോഗമുള്ള മനുഷ്യരിൽ നിന്നും നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും ലൈംഗിക ബന്ധത്തിലൂടെയും രോഗി ഉപയോഗിച്ച വസ്ത്രങ്ങൾ, കിടക്ക, ടവലുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, സമ്പർക്ക പ്രതലങ്ങൾ എന്നിവയിലൂടെയും രോഗം പടരാനുള്ള സാധ്യത കൂടുതലാണ്. ഗർഭസ്ഥ ശിശുവിന് അമ്മയിൽ നിന്നും ഈ രോഗം പകരാം. രോഗകാരികളായ വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചാൽ സാധാരണ ആറ് മുതൽ പതിമൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ വരെ ചിലപ്പോൾ രോഗാരംഭകാലം നീണ്ടുപോകാറുണ്ട്. രണ്ട് മുതൽ നാല് വരെ ആഴ്ച നീണ്ടു നിൽക്കുന്ന ദ്രാവകം നിറഞ്ഞ വേദനയുള്ള കുമിളകളാണ് ആദ്യ ലക്ഷണം. മുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം കുമിളകൾ പെട്ടെന്ന് ശരീരമാകെ വ്യാപിക്കും. കഠിനമായ പനി, തലവേദന, പേശിവേദന, ലസികാ ഗ്രന്ഥികളുടെ വീക്കം എന്നീ ലക്ഷണങ്ങളും കാണിക്കും. മരണനിരക്ക് കുറവാണെങ്കിലും മറ്റു രോഗങ്ങൾ ഉള്ളവരിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും രോഗം തീവ്രമായേക്കാം. വന്യമൃഗങ്ങളുമായും രോഗബാധിതരുമായും നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക. മാംസം നന്നായി പാകം ചെയ്ത് മാത്രം കഴിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കുക എന്നിവയാണ് കൈക്കൊള്ളേണ്ട പ്രതിരോധ മാർഗങ്ങൾ. രോഗലക്ഷണങ്ങൾ കണ്ടാലുടൻ തന്നെ വൈദ്യസഹായം തേടുകയും വേണം. Mpox virus രോഗത്തിന്റെ വ്യാപനശേഷി കണക്കിലെടുത്ത് ആഗോളതലത്തിൽ ലോകാരോഗ്യ സംഘടന പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിച്ചത്. ഇത് ഒരു ജന്തുജന്യ രോഗമാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പകരും. News desk Keralakaumudi.